വെറും അഞ്ച് സെക്കൻഡ്, ഓൺലി ഫൈവ് സെക്കൻഡ്, നിങ്ങളുടെ ജീവിതത്തിലെ സമയങ്ങളിൽ വെച്ചിട്ട് ഒരു അഞ്ച് സെക്കൻഡ്, വാല്യുബിളായ ഈ അഞ്ച് സെക്കൻഡ് നിങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയുമോ? ഇരു ലോകത്തും നിങ്ങൾ വിജയിക്കും. നിങ്ങൾ ആവശ്യപ്പെട്ട നല്ലതായ കാര്യങ്ങൾ മുഴുവനും നിങ്ങളെ തേടിയെത്തും. അള്ളാഹിൻ്റെ ഭവനത്തിൽ നിന്ന്, അള്ളാഹിൻ്റെ പള്ളിയിൽ നിന്നാണ് ഞാൻ പറയുന്നത്. മദീന പള്ളിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളെ മുമ്പിലിരുത്തിയിട്ട് പറയുകയാണ്, റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അസാബന്നാർ എന്ന ഈ ദുആ ഒരാൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ഇരു ലോകത്തും ഹസനത്ത് മാത്രം, നല്ല കാര്യങ്ങൾ, സക്സസ്ഫുൾ ആയ ഒരു റിസൾട്ട് മാത്രമേ അവനുണ്ടാവുകയുള്ളൂ. ഒട്ടും വൈകേണ്ട, ജീവിതത്തിലെ ഒരു അഞ്ച് സെക്കൻഡ് മാത്രം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടുന്നുണ്ട്, അതിനിടയിൽ ഒരു അഞ്ച് സെക്കൻഡ് നിങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ ഇരു ലോകത്തും നിങ്ങൾ നല്ലവരായ, നല്ലവരായ എന്ന് പറഞ്ഞാൽ സക്സസ്ഫുൾ ആയവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്.